The taste of your mind. Kiwi ice cream. Chill the fun.
ഇന്ന് സുപ്രീം കോടതിയിൽ chief justice Bobde ഒരു നിർണായക പ്രയോഗം നടത്തി. നമുക്കൊക്കെ ചെറിയ ആശ്വാസം ആ പ്രയോഗത്തിൽ നിന്ന് ലഭിക്കും. പക്ഷേ അത് യാഥാർത്ഥ്യമാകണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ബംഗാളിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട BJPയുടെ അഭിഭാഷകനും ബംഗാൾ സർക്കാരിന് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ ഹാജരായ Kapil Sibal ഉം തമ്മിൽ ഒരു തർക്കം നടന്നു സുപ്രീം കോടതിക്ക് അകത്ത്. ഉടൻ തന്നെ ഈ വാദപ്രതിവാദത്തിനിടയിൽ chief justice Bobde ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, സുപ്രീം കോടതി ആരുടെയും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ളതല്ല. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ആരും ഒരു കേസുമായി സുപ്രീം കോടതിയെ സമീപിക്കരുത് എന്ന് സുപ്രീം കോടതി chief justice Bobde പറഞ്ഞു. ഇത് തന്നെയാണ് സാർ ഞങ്ങൾക്കും നിങ്ങളോട് പറയാനുള്ളത്. ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തോട് ഈ രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾക്ക് പറയാനുള്ളതും ഈ ഒരു വാക്ക് തന്നെയാണ്. സുപ്രീം കോടതി ആരുടെയും രാഷ്ട്രീയ സ്വത്തല്ല, ആർക്കും ലാഭം കൊയ്യാനുള്ള ഒരു ഇടമല്ല സുപ്രീം കോടതി എന്നുള്ളത് ഞങ്ങൾ എപ്പോഴേ ഉണ്ട് സാർ പറയാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ ഇന്ന് പറഞ്ഞ ആ വാക്കാണ് യാഥാർത്ഥ്യമാകേണ്ടത്. ആ വാക്ക് നാലാഴ്ച്ചയ്ക്ക് ശേഷം പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയിൽ വരുമ്പോൾ ആ വിഷയത്തിൽ നിങ്ങൾ വിധി പറയേണ്ടത് ഇന്ന് നിങ്ങൾ സുപ്രീം കോടതിയിൽ പറഞ്ഞ ആ പ്രയോഗത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയായിരിക്കണം. കേന്ദ്രത്തെ ഭയപ്പെടാതെ, BJP എന്ന രാഷ്ട്രീയ പാർട്ടിയെ ഭയപ്പെടാതെ, RSS എന്ന് പറയുന്ന സംഘടനയെ ഭയപ്പെടാതെ ശക്തമായ ഭാഷയിലായിരിക്കണം നിങ്ങൾ വിധി പറയേണ്ടത്. നിങ്ങൾ വിധി പറയുമ്പോൾ മാനിക്കേണ്ടത് അവരുടെ ബലത്തെയല്ല, അവരുടെ രാഷ്ട്രീയ ബലത്തെയല്ല, ഒരിക്കൽ കൂടി പറയുന്നു, അവരുടെ രാഷ്ട്രീയ സ്വാധീനത്തെയല്ല, മറിച്ച് പൊതുജനങ്ങളുടെ വികാരത്തെയാണ്, പൊതു താല്പര്യത്തെയാണ്, ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഈ മൂന്നിനെയും നിങ്ങൾ മാനിച്ച് നിങ്ങൾ ഇന്ന് പറഞ്ഞ പ്രയോഗത്തെയും മുന്നിൽ വെച്ച് നിങ്ങൾ നാലാഴ്ചയ്ക്ക് ശേഷം പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിച്ചാൽ തന്നെ ഈ രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ, മുസ്ലിങ്ങൾ പരിപൂർണമായ വിജയത്തിലേക്ക് കടന്നു വരികയും രാജ്യത്തിന്റെ സുപ്രീം കോടതിയെ നെഞ്ചിലേറ്റുകയും ചെയ്യും. കാരണം ഇന്ന് ഇത് പറയാനുള്ള കാരണം ഇന്ന് നിങ്ങൾ നടത്തിയ ആ ഒരു പ്രയോഗം മാത്രമാണ്. അല്ലെങ്കിൽ ഇന്ന് സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും സംസാരിക്കില്ലായിരുന്നു. News desk, Public Kerala.
Yum, yum, yummy kiwi. This taste is a wonder to me. I'm never gonna miss it for any. Oh, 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 oh. Yum, yum, yummy kiwi.
The taste of your mind. Kiwi ice cream. Chill the fun.